ബംഗ്ലാദേശിലെ കലാപത്തെ തുടർന്ന് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് രാജ്യം വിട്ട ഷെയ്ഖ് ഹസീന കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇന്ത്യയിലാണുള്ളത്. ബ്രിട്ടനിലേക്ക് തിരിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അക്കാര്യം അനിശ്ചിതത്വത്തിലാവുകയായിരുന്നു. ഇപ്പോഴിതാ ബംഗ്ലാദേശിലേക്ക് മടങ്ങിപ്പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ് ഷെയ്ഖ് ഹസീന എന്ന് പറഞ്ഞിരിക്കുകയാണ് മകൻ സജീബ് വസീദ് ജോയ്. ഒരു രാജ്യത്തും അഭയം തേടുന്നില്ലെന്നും തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിലേക്ക് തന്നെ തിരികെ പോകുമെന്നും മകൻ സജീബ് ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു.
All of those stories that you're hearing, they're just rumors. My mother has not reached out to any country. She has not applied for asylum anywhere. Uh, right? She wants to go back to Bangladesh, whether it is to be in politics or to retire. Uh, she had been telling me for years that this was her last term. She will go back to Bangladesh. She wants to live in her village home and retire. Uh, that is her ultimate goal. Um, and, and she just wants to be home. She just wants to go home.
പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്ത ഷെയ്ഖ് ഹസീന ജനാധിപത്യം പുനഃസ്ഥാപിച്ചാലുടൻ രാജ്യത്ത് തിരിച്ചെത്തുമെന്നാണ് റിപ്പോർട്ടുള്ളത്. അതേസമയം രാജ്യത്ത് തുടരുന്ന അശാന്തി ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നതിന് പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയും ചെയ്തു അദ്ദേഹം. ഷെയ്ഖ് മുജീബുർ റഹ്മാൻ കുടുംബത്തിലെ അംഗങ്ങൾ തങ്ങളുടെ ആളുകളെ ഉപേക്ഷിക്കുകയോ അവാമി ലീഗിനെ ചതിച്ചു കളയുകയോ ചെയ്യില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എഴുപത്തിയാറുകാരിയായ ഹസീന തീർച്ചയായും ബംഗ്ലാദേശിലേക്ക് മടങ്ങും. വിരമിച്ച രാഷ്ട്രീയക്കാരിയായാണോ സജീവ രാഷ്ട്രീയ നേതാവായാണോ വരുന്നതെന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും ബംഗ്ലാദേശിലെ സംഘർഷ കാലാവസ്ഥ കണക്കിലെടുക്കുമ്പോൾ ഹസീനയുടെ മടങ്ങിവരവിൽ ബംഗ്ലാദേശ് ജനത എങ്ങനെ പ്രതികരിക്കുമെന്നതും ഉറപ്പില്ല. തന്റെ മാതാവിന് സംരക്ഷണം നൽകുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ഇന്ത്യൻ സർക്കാരിനോടും അദ്ദേഹം നന്ദി പ്രകടിപ്പിക്കുകയും ബംഗ്ലാദേശിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കുന്നതിന് അന്താരാഷ്ട്ര അഭിപ്രായം സൃഷ്ടിക്കാനും സമ്മർദ്ദം ചെലുത്താനും സഹായിക്കാൻ ഇന്ത്യയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു സജീബ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ടായ അഭിമുഖത്തിൽ ബംഗ്ലാദേശിലേക്ക് ഹസീന മടങ്ങി വരില്ലെന്ന് താൻ പറഞ്ഞിരുന്നു എന്നത് ശരിയാണ്. എന്നാൽ രാജ്യത്തുടനീളമുള്ള തങ്ങളുടെ നേതാക്കൾക്കും പാർട്ടി പ്രവർത്തകർക്കും നേരെയുള്ള തുടർച്ചയായ ആക്രമണങ്ങളെ തുടർന്ന് കഴിഞ്ഞ രണ്ട് ദിവസമായി ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. തങ്ങളുടെ ആളുകളെ സുരക്ഷിതരാക്കാൻ, രാജ്യത്തെ സംരക്ഷിക്കാൻ അവാമി ലീഗിന് അവകാശമുണ്ടെന്നും പറയുകയാണ് സജീബ്. ബംഗ്ലാദേശിൽ ഒരു ഇടക്കാല ഗവൺമെന്റ് ലഭിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ ക്രമസമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് ജോയ് ആവശ്യപ്പെട്ടു. രാജ്യം അരാജകത്വത്തിന്റെ അവസ്ഥയിലേക്ക് മാറുകയും മേഖലയിലെ രണ്ടാമത്തെ അഫ്ഗാനിസ്ഥാനെ പോലെയായി മാറുകയും ചെയ്യുന്ന കാഴ്ച ഒഴിവാക്കണമെന്നും സജീബ് പറഞ്ഞു. ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെടുമ്പോഴും പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ഇടക്കാല സർക്കാർ ജനങ്ങൾക്കിടയിൽ ഐക്യം കൊണ്ടുവരണമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ എന്റെ അമ്മ ഇന്ത്യയിലാണ്. ഇടക്കാല സർക്കാർ തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചാൽ അവർ തിരികെ പോകും. അവാമി ലീഗ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കും, ചിലപ്പോൾ വിജയിക്കുകയും ചെയ്യും. യു എസിലുള്ള സജീബ് പറഞ്ഞത് ഇങ്ങനെയാണ്.